ആ സുഹൃത്തിന്റെ മുട്ടോളം വെള്ളമാണ് അല്ലേ?
കാണാൻ സാധിക്കും. ഇവിടെയുള്ള വീടുകളിലൊക്കെ തന്നെ ആരോടും
വലിയ ആഴമുണ്ട് അവിടെ.
ആ തീർച്ചയായും അരുൺകുമാർ, നമ്മൾ അവിടേക്ക് ആ വീടിനുള്ളിൽ ചെറിയ ആഴമുണ്ട് ആഴമുണ്ട്. ഇവിടെ ഈ പരിസരത്ത് ഈ ഒരു വീട് മാത്രമല്ല, മൂന്നോ നാലോ വീടുകളുണ്ട് എന്നുള്ളതാണ്. അവിടെ ഒരു ബൈക്ക് നിൽക്കുന്നത് കാണാം. ആ ബൈക്കിന്റെ എഞ്ചിൻ ഭാഗത്തൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്കത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ ഒരു പുതിയ ബൈക്കാണ്. ആ ബൈക്കിന്റെ പകുതിയോളം കയറിയിട്ടുണ്ട്. മറ്റൊരു ബൈക്ക് മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ് അവർ. ആ വീട്, അതായത് കുറച്ച് നനയാതിരിക്കാൻ കുറച്ച് ഉയർത്തിയിട്ട് അതിന് തൊട്ട് സമീപത്ത് വീടുണ്ട്. ഒരു ചെറിയ കുട്ടിയുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ചെറിയ കുഞ്ഞടക്കമുള്ള വീടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ആഘാതം അല്ലെങ്കിൽ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ. തൊട്ട് ഇതിന് സമീപത്തൊരു പാടമാണ്. അതായത് ഈ കൃഷി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പാടത്തിൽ നിന്നും ഇങ്ങനെ ഈ ഇവിടേക്ക് വെള്ളം, അതായത് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ വരുന്നതാണ്. അതായത് എല്ലാ വർഷവും കയറുന്നതാണ് പറഞ്ഞത്. സ്വാഭാവികം അപ്പോൾ ഇവിടെയുള്ള ജനപ്രതിനിധികളുടെ ഒരു ശ്രദ്ധ ഇവിടേക്ക് എത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ വീടിനുള്ളിലേക്കൊക്കെ നമുക്ക് കാണാം, മുഴുവനായും വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിറയെ വെള്ളം ഈ വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ വീട്ടുകാർ അനുഭവിക്കുന്നത്.
ഓക്കെ,
വീട്ടുകാർ മാത്രമല്ല, ഈ വരുന്ന വഴിയിലുള്ള പ്രദേശത്തൊക്കെ തന്നെ നിരവധി വീടുകൾ ഇത്തരത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ചെറിയ കുട്ടിയുള്ള വീടാണ്. ഒരു ദുരിത കാഴ്ച തന്നെയാണ് അരുൺകുമാർ. എന്തായാലും നമുക്ക് ഈ പഞ്ചായത്ത് അധികൃതരുമായി ഉടൻ തന്നെ ബന്ധപ്പെടേണ്ടതുണ്ട്. ഇവർ എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പുകളിലേക്ക് മാറാം.
ഇത് വീടിനുള്ളിലെ അവസ്ഥയാണ് അല്ലേ?
അപ്പോൾ ഇവിടുന്ന് ആരും വന്നില്ലെന്നും
ഇല്ല, ഇതുവരെ ആരും വന്നില്ല.
ടൈലുമാണ്, മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഇറങ്ങി
വന്നില്ല.
ഇല്ല.
അയ്യോ, മൊത്തം വീട് നിറയെ വെള്ളമാണല്ലോ.
അതെ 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 ചെറിയ, അതെ ചെറിയ നിറയെ വെള്ളമാണ്. കുഞ്ഞുണ്ടോ? എത്ര മാസമുണ്ട് കുട്ടി? കുട്ടിക്ക് പ്രായം എത്രയുണ്ട്?
ഒമ്പത് മാസം.
ഒമ്പത് മാസം പ്രായ കുഞ്ഞാണ്.
ആ.
ആ കുഞ്ഞിനെ ഇപ്പൊ നിങ്ങൾ കട്ടിലെ മുകളിലേക്ക് കിടത്തിയിരിക്കുകയാണ്.
അതെ അതെ.
ഓ, അത്ര വലിയ ബുദ്ധിമുട്ടാണ്.
അതെ.
മൊത്തം വെള്ളം കയറി ഇന്നലെ കയറി തുടങ്ങിയതാണത്.
ഇന്നലെ കയറി തുടങ്ങിയതാണ്.
ആരും വന്നില്ല. എന്താ പഞ്ചായത്ത് അധികൃതരും വിളി കോളുകളൊന്നും വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഇത് ഏത് പഞ്ചായത്താണ് അഖിലേ?
മാറേണ്ടതല്ലേ
മാറേണ്ടതാണ്.
അരുൺകുമാർ? ഇത് തീരുവാർപ്പ് പഞ്ചായത്ത്, തീരുവാർപ്പ് പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ്. ഒന്നാം വാർഡിൽ പെടുന്ന ചങ്ങളം സൗത്ത് മേഖലയിലാണ് എന്നുള്ളതാണ്. അവിടെയാണ് ഈ വെള്ളക്കെട്ട് അതിരൂക്ഷമായി പെട്ടിരിക്കുന്നത്.
അല്ല, മാത്രമല്ല അതിനകത്ത് വലിയ അപകടമുണ്ട്.
നമുക്ക് ഈ സാധനങ്ങളൊക്കെ അവരിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് അടുക്കി കൊണ്ടുപോകണം.
അവിടെ കറണ്ടും ഉണ്ട് അല്ലേ അഖിൽ?
കാരണം കുറച്ച്
ഇലക്ട്രിസിറ്റി ഉണ്ട് താനും. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ ഷോർട്ട് സർക്യൂട്ടോ അതല്ലെങ്കിൽ ഈ ഭിത്തിയിലൊക്കെ ഈർപ്പോ ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൽ ചവിട്ടുന്നത് പോലും അപകടമാണ്.
ആ ഉണ്ട്, കറണ്ടും ഉണ്ട്, കറണ്ടുമുണ്ട്, കറണ്ടുമുണ്ട്. തീർച്ചയായും എത്രയും പെട്ടെന്ന് ഇവർ ഇവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട് എന്നുള്ളതിനകത്ത് ആ സമീപത്തുള്ള വീടുള്ള ആളുകളൊക്കെ മാറിയോ?
തിരുവാർപ്പ്, അതെ അതെ, ഈ തിരുവാർപ്പ് പഞ്ചായത്തിലെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അവിടെ പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്.
ഇല്ല, ആരും മാറിയിട്ടില്ല അങ്ങനെ. ഇല്ല.
എല്ലാവരും ഇവിടെ തന്നെ നിൽക്കും.
ഇവിടെ തന്നെ നിൽക്കും.
പഞ്ചായത്തുകാർ അധികൃതർ അറിയണം. പ്രസിഡന്റും ഒന്നാം വാർഡിലെ ഓ ഏ ഏത് പഞ്ചായത്താണ്? മോർക്കോട് പഞ്ചായത്താണ് കേട്ടോ അഖിൽ, മോർക്കോട് പഞ്ചായത്താണ്. അപ്പം മോർക്കോട് പഞ്ചായത്ത് വാർഡ് വാർഡ് മോർക്കോടാണ് തിരുവാർപ്പ് പഞ്ചായത്ത്.
തിരുവാർപ്പ്, തിരുവാർപ്പ്
തിരുവാർപ്പ് പഞ്ചായത്തിലെ മോർക്കോട് വാർഡിൽ ഒന്നാമത്തെ വാർഡിലുള്ള വാർഡ് മെമ്പറുടെ ശ്രദ്ധയ്ക്ക് ഒന്ന് ഉണർന്ന് ഈ വീട്ടിലേക്കൊക്കെ ഒന്ന് വരിക, ഇവരെ അടുത്ത ക്യാമ്പിലേക്കൊക്കെ മാറ്റുക.
വാർഡ് മോർക്കോട്, ഒന്നാം തിരുവാർപ്പ് പഞ്ചായത്ത് മോർക്കോട്.
കനത്ത മഴയാണ് ഇവിടെ, മുട്ടോളം വെള്ളത്തിലും ഒക്കെയാണ് ആളുകൾ വീട്ടിലേക്ക് കയറിപ്പോകുന്നത്. വീടിനുള്ളിലെ അവസ്ഥയാണ് അഖിൽ.
അതെ അതെ അരുൺകുമാർ, നമുക്ക് ഈ സമീപത്ത് ഈ ഒരു ഇതിപ്പോൾ നമ്മൾ ഒരു വീട്ടിലേക്കാണ് കയറി വന്നത്. ഇവിടെയാണ് ഈ ഒൻപത് മാസം പ്രായമുള്ള ചെറിയ കുഞ്ഞുള്ളത്. ഇതിന് സമീപത്ത് നമുക്ക് മറ്റ് രണ്ട് മൂന്ന് വീടുകളിലേക്ക് കാണാം. ഇതേപോലെ അതായത് ഈ ഒരുപക്ഷെ കുറച്ചുകൂടി ആഴത്തിലേക്കുണ്ട്. നമ്മൾ നല്ല ഇറങ്ങി നടന്നു പോയാൽ മാത്രമാണ് ഇവിടേക്ക് എത്താൻ കഴിയുക എന്നുള്ളതാണ്.
വേണ്ട അഖിൽ, നമുക്ക് സുരക്ഷിതമായി റിപ്പോർട്ട് ചെയ്താൽ മതി.
അത്രത്തോളം ഒരു ആഴമുണ്ട് ഈ പ്രദേശത്തേക്കൊക്കെ തന്നെ.
അവിടെ ആഴം എത്രയുണ്ടെന്ന് നമുക്കറിയില്ല, അവിടെയൊക്കെ കിണറുണ്ടോന്നൊന്നും നമുക്കറിയില്ല. അഖിൽ അങ്ങോട്ട് പോവേണ്ടതില്ല, അവിടുത്തെ ദൃശ്യങ്ങൾ കാണിച്ചാൽ മതി. നമുക്ക് ഈ വാർഡ് മെമ്പറെ ഒന്ന് ബന്ധപ്പെടാം.
ഒന്നും ഓടകളുണ്ടോ ഒന്നും തിരിച്ചറിയാൻ.
ചെറിയ ചെറിയ കൈത്തോടുകളൊക്കെ ഉണ്ടാവും, നമുക്കറിയണമെന്നില്ല അഖിൽ. അതുകൊണ്ട് ആ ദൃശ്യങ്ങൾ അവിടെ നിന്ന് കാണിച്ചാൽ മതി. സുരക്ഷിതമായി റിപ്പോർട്ട് ചെയ്യുക. എല്ലാ റിപ്പോർട്ടർമാരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതേപോലെ ചെറിയ കുളങ്ങളോ ചെറിയ കൈത്തോടുകളോ ചെറിയ തോടുകളോ ഓടകളോ ഒക്കെ ഉണ്ടാവും, അതിൽ നമ്മൾ പോയി വീഴരുത്. അപ്പോൾ ദൃശ്യങ്ങൾ പകർത്തുക. ഇതേപോലെ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പഞ്ചായത്തുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. അഖിൽ അവരോട് പറഞ്ഞോളൂ, നമ്മൾ തിരുവാർപ്പ് പഞ്ചായത്തിലെ ഈ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണ്. അതിനുശേഷം അവരെ ക്യാമ്പിലേക്ക് മാറണം. എത്രയും പെട്ടെന്ന് അവർ ക്യാമ്പിലേക്ക് മാറുക. സുരക്ഷിതമായിട്ട് അവർ ഇലക്ട്രിസിറ്റിയൊക്കെ ഓഫ് ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ ഒന്നുകൂടി വാർഡിന്റെ പേരൊന്ന് ചോദിക്കാമോ? ഒന്ന് പറയാമോ അഖിൽ?
തീർച്ചയായും അരുൺ, അത് അരുൺകുമാർ നമ്മളെ വിളിച്ച് നമ്മളുമായി ബന്ധപ്പെട്ടത് മറ്റ് ഒരു കുടുംബ മറ്റൊരു കുടുംബമായിരുന്നു. നമ്മൾ അവരെ കണ്ടിട്ടില്ല. അവരിതിന് നമുക്ക് മനസ്സിലാക്കുന്ന കുറച്ചുകൂടി അപ്പുറത്താണ്. അവർ അവരുടെ അവരും ഇതേപോലെ തന്നെ ഈ അരോളം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് അവർ വീടുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഈ കാണുന്ന നാലോ അഞ്ചോ വീടുകളല്ല, ഇതിലും കൂടുതൽ വീടുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒരു പക്ഷേ ചോദിച്ചു നോക്കാം ഇവരോട്. ഇവർക്ക് അറിയാൻ സാധിക്കും എത്ര വീടുകൾ ഏകദേശം ഈ സാഹചര്യത്തിൽ ഉണ്ട് എന്നുള്ളത്. ചേട്ടാ, ഇവിടെ ഏകദേശം എത്ര വീടുകൾ ഉണ്ടാവും ഇതേപോലെ വെള്ളത്തിൽ മുങ്ങിയിട്ട്?
ആറ് വീട്.
ആറ് വീടുണ്ട് നിലവിൽ. ഇപ്പൊ ഇത് ഇതിനപ്പുറത്തെ സൈഡിലേക്ക്,
ഇതാ അവിടെ രണ്ട് മൂന്നാല് വീടുണ്ട്. ആ അപ്പുറത്തോട്ട് ആ നല്ല വഴിയാണ് മുടിയെല്ലാം.
ഇതിനപ്പുറത്തേക്ക്, അപ്പുറത്തെ ഭാഗത്ത് ആ
അതെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്.
ആ ഫുൾ ഇതേപോലെ തന്നെയാണ്, ഇതേ അവസ്ഥയാണ്.
ഇതേപോലെ ഇതേപോലെ തന്നെ എല്ലാം പെരയ്ക്കകത്ത് വെള്ളമാണ്.
അപ്പൊ അവിടെ നിന്നൊന്നും ആളുകൾ ആരും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല, ആരും മാറിയിട്ടില്ല.
അത് തന്നെയാണ് അരുൺകുമാർ, അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആറോ ഏഴോ വീടുകൾ ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അഖിൽ, തിരുവാർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, തിരുവാർപ്പ് പഞ്ചായത്തിലെ മുഴുവൻ വാർഡ് മെമ്പർമാരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ പഞ്ചായത്തിൽ പല വാർഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്.
അപ്പോൾ ആ വീടുകളിലൊക്കെ തന്നെ ബന്ധപ്പെടുമ്പോഴൊക്കെ ചെറിയ കുട്ടികളും.
ഇപ്പോൾ ഈ കാണുന്ന തത്സമയ ദൃശ്യങ്ങൾ തിരുവാർപ്പ് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വീട്ടിലാകെ വെള്ളം കയറിയിട്ടുണ്ട്. ഒമ്പത് മാസമുള്ളൊരു കുഞ്ഞ് അവിടെയുണ്ട്. പുറത്തിറങ്ങാൻ പറ്റാതെ കുഞ്ഞിനെയും എടുത്ത് കട്ടിലിൽ ഇരിക്കുകയാണ്. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഇന്നും മഴ തുടരുകയാണെങ്കിൽ വീണ്ടും വെള്ളം നില ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇതാ നോക്കൂ, ഒരു കിണറിൻ്റെ ഭാഗമാണ് ആ കാണുന്നത് അല്ലേ അഖിൽ? ഒരു കിണറിൻ്റെ മുകൾ ഭാഗം വരെ വെള്ളം എത്തിയിരിക്കുന്നു. മൂടിയുടെ മറയുടെ മുകൾ ഭാഗം വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
എന്നാലും അവരോട് സുരക്ഷിതമായിരിക്കാൻ പറയുമോ അഖിൽ? നമുക്ക് തിരുവാർപ്പിലെ പഞ്ചായത്ത് അധികാരികളുമായിട്ടൊന്ന് ബന്ധപ്പെടാം. അതിനുശേഷം എത്രയും പെട്ടെന്ന് അവരെ ക്യാമ്പിൽ നിന്ന് ക്യാമ്പിലേക്ക് മാറ്റേണ്ടതുണ്ട്. വീട്ടിൽ നിന്നും അപകടകരമായ സാഹചര്യമാണ് എന്നത് പ്രേക്ഷകർക്ക് ഇപ്പോൾ തന്നെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് ബോധ്യമായിട്ടുണ്ടാകുമല്ലോ. ഇങ്ങനെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകളിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ റിപ്പോർട്ടർമാരെ വിളിച്ചറിയിക്കാം. നമ്മൾ തിരുവാർപ്പ് പഞ്ചായത്തുമായിട്ട് അല്പസമയം ബന്ധപ്പെട്ടതിനുള്ളിൽ ഇവരെ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള സംവിധാനം ഒരുക്കുന്നതാണ്. Thank you Akhil. അവിടെ സുരക്ഷിതമായിരിക്കാൻ അവരോട് പറയുക. മറ്റു വീടുകളിലെയും വാർത്തകളും അവരുടെ പ്രതികരണങ്ങളും പ്രേക്ഷകർക്ക് നമുക്ക് എത്തിക്കുകയും ചെയ്യാം.